ഒരു മികച്ച നടിയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമാണ് Bhagyalakshmi. മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ താരം. ഒരു നല്ല ഫെമിനിസ്റ്റ് കൂടിയാണ് Bhagyalakshmi എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ എപ്പോഴും സജീവമായി നിൽക്കുന്ന താരത്തിൻ്റെ വിശേഷങ്ങൾ പ്രേക്ഷകരും ഏറ്റെടുക്കാറുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം പുറത്തു വന്നത് അത്ര നല്ല സന്തോഷകരമായ ഒരു വാർത്തയല്ല. എന്നാൽ ഭാഗ്യലക്ഷ്മിയെ സംബന്ധിച്ച് അത് വളരെയധികം തകർന്നു പോയൊരവസ്ഥയിലേക്ക് എത്തിച്ച ഒന്നാണെന്ന് കൂട്ടിച്ചേർക്കുന്നു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും Bhagyalakshmi പറഞ്ഞ വാക്കുകൾ തന്നെയാണ് നോക്കിക്കാണുന്നത്. ഭാഗ്യലക്ഷ്മിയുടെ ഒരു കുറിപ്പ് കൂടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമായി മാറുന്നത്. താൻ ആഗ്രഹിച്ച് പണിത വീടാണ് അത് വിൽക്കേണ്ടി വരികയും അത് വാങ്ങിയവർ പൊളിക്കുന്നത് കാണേണ്ടി വരികയും ചെയ്തതിൻ്റെ ദുഃഖം പങ്കുവച്ചാണ് ഇപ്പോൾ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ Bhagyalakshmi സോഷ്യൽ മീഡിയയിൽ കുറിപ്പ് പങ്കുവച്ചത്. സ്വരം എന്ന പേരിൽ തിരുവനന്തപുരത്ത് നിർമ്മിച്ച വീടിൻ്റെ അവസ്ഥ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ആണ് Bhagyalakshmi പങ്കുവച്ചിരിക്കുന്നത്. വീട് പണിത് ഗൃഹപ്രവേശനം നടത്തുന്നതും വർഷങ്ങൾക്ക് ശേഷം ആ വീട് പൊളിക്കുന്നതുമായ ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിയ വീഡിയോയാണ് Bhagyalakshmi പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയിലൂടെ Bhagyalakshmi പങ്കുവയ്ക്കുന്ന വാക്കുകൾ തന്നെയാണ് എല്ലാവരും ഇപ്പോൾ സങ്കടത്തിലേക്ക് പോകുന്നത്. 1985-ൽ തിരുവനന്തപുരത്തേക്ക് വിവാഹം കഴിഞ്ഞെത്തുമ്പോൾ ഒരൊറ്റ മുറിയിലേക്കായിരുന്നു ഞാൻ കയറി ചെന്നത്. അന്ന് മനസ്സിൽ തോന്നിയൊരു സ്വപ്നമായിരുന്നുവെന്നും സ്വന്തമായ ഒരു വീടിനെ കുറിച്ചുള്ള കാര്യങ്ങളും. അങ്ങനെ എൻ്റെ ശബ്ദം കൊണ്ട് അധ്വാനിച്ച് ഞാനൊരു വീട് പണിത് തുടങ്ങി. സ്വരം എന്ന് തന്നെ അതിന് പേരിട്ടു. എൻ്റെ സ്വരം കൊണ്ട് ഞാൻ അധ്വാനിച്ചതായതുകൊണ്ട് ആ വീടിന് ഞാൻ സ്വരം എന്ന് പേരിട്ടത്. ആ വീട്ടിൽ താമസിച്ചു തുടങ്ങിയപ്പോൾ എന്തോ ആ വീട്ടിൽ ഞാൻ അധികകാലം താമസിക്കില്ല എന്നൊരു തോന്നൽ എൻ്റെ ഉള്ളിൽ വന്നുകൊണ്ടേയിരുന്നു. 2000-ൽ ഞാൻ അവിടെ നിന്നും പടിയിറങ്ങി. പിന്നീട് 2020-ൽ വീണ്ടും ഞാൻ അങ്ങോട്ട് കയറി. അങ്ങനെ ചെന്നപ്പോൾ എനിക്കെന്തോ ആ വീട്ടിൽ താമസിക്കാൻ തോന്നിയില്ല. എനിക്ക് മാത്രമല്ല എൻ്റെ മക്കൾക്കും തോന്നിയില്ല. അങ്ങനെ ഞങ്ങൾ ആ വീട് ഉപേക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. വീട് സ്വന്തമാക്കിയ ആൾ അത് പൊളിക്കുന്നത് കണ്ടപ്പോൾ മനസ്സിനുള്ളിൽ എവിടെയോ ഒരു വിങ്ങൽ പോലെ. അങ്ങനെ സ്വരം കൊണ്ട് പണിത ഈ വീട് ഇതാ നിലംപതിച്ചിരിക്കുന്നു. Bhagyalakshmi പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. കിളിക്കൂട് കൂട്ടുന്നത് പോലെയാണ് അന്ന് ഞാൻ ഈ വീട് വച്ചത്. മദ്രാസിലേക്ക് പറന്നുപോയി ഒരു ചുള്ളിക്കമ്പ് കൊത്തിക്കൊണ്ട് വരും പോലെ പണവും കൊണ്ടുവരും, വീണ്ടും പോകും വരും. ഒടുവിൽ താമസമായപ്പോഴോ സമാധാനവുമില്ല. പിന്നെ ഒട്ടും ആലോചിച്ചില്ല. സ്നേഹമില്ലാത്തിടത്ത് സമാധാനമില്ലാത്തിടത്ത് ഒരു നിമിഷം പോലും നിൽക്കരുതെന്ന് തോന്നി, ഉപേക്ഷിക്കണമെന്ന് തോന്നി. അതെത്ര വിലപിടിപ്പുള്ളതായാലും സമാധാനമാണ് ഒരു മനുഷ്യന് സന്തോഷം തരുന്നത്. ഇങ്ങനെയാണ് Bhagyalakshmi പറയുന്നത്. 10-ാം വയസ്സ് മുതൽ ഡബ്ബിംഗ് രംഗത്ത് സജീവമാണ് Bhagyalakshmi. 1975-ൽ പുറത്തിറങ്ങിയ അപരാധി എന്ന ചിത്രത്തിലാണ് ആദ്യമായി ശബ്ദം നൽകിയത്. ഏതാനും സിനിമകളിൽ അഭിനയിച്ചെങ്കിലും അഭിനയം തന്റെ പണിയല്ല എന്ന് തിരിച്ചറിഞ്ഞ Bhagyalakshmi പിന്നീട് ഡബ്ബിംഗ് രംഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. നോക്കത്താ ദൂരത്ത് കണ്ടം നട്ടത് ചിത്രത്തിലെ ഡബ്ബിങ്ങോടെ തിരക്കിലേക്ക് മാറിക്കഴിഞ്ഞു. 3 തവണ ഭാഗ്യലക്ഷ്മിക്ക് മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആകാൻ കഴിഞ്ഞു. ഭാഗ്യലക്ഷ്മിക്ക് നിതിൻ, സച്ചിൻ എന്നീ 2 മക്കളാണ് ഉള്ളത്. ഭാഗ്യലക്ഷ്മിയുടെ പോസ്റ്റുകളിലൂടെ തന്നെ മക്കളുടെ വിശേഷങ്ങൾ നമ്മൾ ഇതിനു മുൻപും കണ്ടിട്ടുണ്ട്.